wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
സ്വന്തം ജീവൻ പോലും പണയം വെച്ച് നാടിനെ ശുചീകരിക്കുന്ന വലിയ പ്രവർത്തനമാണ് കേരളത്തിലെ ശുചീകരണ മേഖലയിലെ തൊഴിലാളികൾ ചെയ്യുന്നതെന്ന് wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran. wadakkanchery നഗരസഭാ കവാടത്തിൽ Kerala Municipal Corporation Workers Federation CITU സംഘടിപ്പിച്ച അവകാശ ദിനാചരണം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്വന്തം ജീവൻ പോലും പണയം വെച്ച് നാടിനെ ശുചീകരിക്കുന്ന വലിയ പ്രവർത്തനമാണ് കേരളത്തിലെ ശുചീകരണ മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികൾ ചെയ്യുന്നതെന്ന് wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran. wadakkanchery നഗരസഭാ കവാടത്തിൽ Kerala Municipal Corporation Workers Federation CITU സംഘടിപ്പിച്ച അവകാശ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജൂലൈ മാസം 18-ന് അവകാശ ദിനാചരണം എന്ന രീതിയിൽ തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും നേടിയെടുത്തവ സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ അവകാശ ദിനാചരണം ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലുമുള്ള ശുചീകരണ തൊഴിലാളികൾ, സാനിറ്ററി തൊഴിലാളികൾ വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സഹിച്ചുകൊണ്ടാണ് ഈ തൊഴിലിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടിജന്റ് ജീവനക്കാർ എന്നറിയപ്പെടുന്ന ഈ വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികൾ നമ്മുടെ നാടിനെ ശുചീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനം, ജീവൻ പോലും ത്യജിച്ചുകൊണ്ടുള്ള വലിയ പ്രവർത്തനം കേരളത്തിനകത്ത് സംഘടിപ്പിക്കുകയാണ്.
സ്പെഷ്യൽ റൂളിന് രൂപം നൽകുക, തസ്തികകളിൽ കാലോചിതമായ വർധനവ് വരുത്തുക, താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക, നഗരസഭകളെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക, സ്ഥിരപ്പെടുത്തുന്ന രീതിയിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു തൊഴിലാളികൾ അവകാശ ദിനാചരണം സംഘടിപ്പിച്ചത്. TDMC WU CITU Vadakkanchery unit president Haridas അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CITU നേതാവും CPIM Vadakkanchery area committee മെമ്പറുമായ MJ Binoy മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് ട്രഷറർ ശാന്ത വേലായുധൻ, നഗരസഭ കണ്ടിജൻസ് ജീവനക്കാർ തുടങ്ങി നിരവധി ആളുകൾ അവകാശ ദിനാചരണത്തിൽ സംബന്ധിച്ചു. VCV news, Vadakkanchery.